മനഃശാസ്ത്ര കോഡുകളിലൂടെ ഇംഗ്ലീഷ് പരിശീലനം നടത്തി സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഒരു പ്രശസ്ത സ്ഥാപനം പരിചയപ്പെടാം. പതിവ് ഇംഗ്ലീഷ് പഠന രീതികളെ പൊളിച്ചെഴുതുകയാണ് Speakeasy English Academy. ഇവിടെ ടെൻസുകളുടെ ടെൻഷനില്ല, ഗ്രാമറിന്റെ നൂലാമാലകളുമില്ല. ഇവിടെയുള്ളത് പ്രണയം technique, Dileep Manju technique, Shaktimaan technique, ദുശീലം technique തുടങ്ങി ഇരുപത് അത്ഭുത കോഡുകൾ മാത്രം. ഈ മാന്ത്രിക കോഡുകളിലൂടെ ഇംഗ്ലീഷിന്റെ കുരുക്കഴിച്ച പതിനായിരങ്ങൾ ഇവരുടെ പരിശീലന മികവിന്റെ നേർസാക്ഷ്യങ്ങളാണ്.
ഇംഗ്ലീഷ് ഭാഷ നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ഭാഗമാണ്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിയാത്തത് കൊണ്ട് മാത്രം ജീവിതത്തിലെ പല നല്ല അവസരങ്ങളും നഷ്ടമായവരായിരിക്കാം നമ്മളിൽ ഏറെയും. എന്നാൽ രസകരമായ ചില കോഡുകളിലൂടെ ഇംഗ്ലീഷ് ഭാഷ നമുക്കും അനായാസം പഠിക്കാനാവും. അത് എങ്ങനെയെന്നല്ലേ? അതിനുത്തരം നൽകുകയാണ് Speakeasy English Academy. നിങ്ങൾ ഏത് നാട്ടിൽ നിന്നുമാവട്ടെ, ഏത് പ്രായക്കാരനും എന്ത് ജോലിയുമാവട്ടെ, നിങ്ങളുടെ സൗകര്യാർത്ഥം ഇംഗ്ലീഷ് പഠിക്കാൻ അവസരമൊരുക്കുകയാണ് Speakeasy English Academy. രസകരമായ കോഡുകളിലൂടെയും ടാസ്കുകളിലൂടെയുമാണ് Speakeasy തങ്ങളുടെ സിലബസ് തയ്യാറാക്കിയിരിക്കുന്നത്.
സാധാരണ ഇംഗ്ലീഷ് പഠന രീതിയും Speakeasy ഫോളോ ചെയ്യുന്ന കോഡുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇംഗ്ലീഷ് പഠന രീതിയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിളിലൂടെ പരിചയപ്പെടാം. നമ്മുടെ സാധാരണ മെത്തേഡിലൂടെ സിമ്പിൾ പ്രസന്റ് എന്ന് പറഞ്ഞ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മണിക്കൂറുകൾ എടുത്ത് പഠിക്കുന്ന ഒരു വിഷയം ഇവിടെ നിങ്ങൾക്ക് മിനിറ്റുകൾക്കുള്ളിൽ എങ്ങനെ പഠിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ഇവിടെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി Speakeasy യൂസ് ചെയ്യുന്നത് ഒരു സിമ്പിൾ കോഡാണ്. കോഡ് എന്താണെന്ന് അറിയോ? ഇതാ ദുശ്ശീലം. ഇതെന്താന്നുള്ളത് മനസ്സിലായോ? അതായത് നമ്മുടെ ശീലങ്ങളില്ലേ, നമ്മുടെ ഹാബിച്വൽ ആക്ഷൻസ്, സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ, അത് എന്ത് ചോദിക്കണം എന്നുണ്ടെങ്കിലും ഇംഗ്ലീഷിൽ എന്ത് ചെയ്താൽ മതി? തുടക്കത്തിൽ ഡു ചേർത്താൽ മതി, അല്ലേ? ഒരുപാട് കാലം നമ്മളെ ബുദ്ധിമുട്ടിച്ച സംഭവമായിരിക്കും do. Do എവിടെ യൂസ് ചെയ്യാന്ന് മനസ്സിലായല്ലോ? ശീലങ്ങൾ ചോദിക്കാൻ ഡു ഉപയോഗിക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒന്ന് രണ്ട് എക്സാമ്പിൾ കാണിച്ചു തരാം. നിങ്ങൾ വാട്സാപ്പ് യൂസ് ചെയ്യാറുണ്ടോ? ഇങ്ങനെ ചോദിക്കും, do you use WhatsApp? നിങ്ങൾ കാർ ഓടിക്കാറുണ്ടോ? Do you drive car? അപ്പൊ ഇതുപോലുള്ള ഇരുപത് പ്രധാനപ്പെട്ട കോഡുകളാണ് ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് വരുന്നത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഏതൊരാൾക്കും വളരെ ഈസിയായി ഫ്ലുവൻ്റായി ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കും.
വ്യത്യസ്തമായ ഈ സിലബസ് പഠിതാക്കളിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് കോഴ്സ് പൂർത്തിയാക്കിയവർ തന്നെ പറയുന്നു.
Speakeasy is a great platform, great and amazing platform.
The techniques are very different, simple and very unique.
There is no cliche types of teaching method. The new method called C T L P method.
And they have good trainers and they are very supporting and well talented.
It is very much helpful for ordinary people who are not able to speak English.
ഓൺലൈനായും ഓഫ്ലൈനായും കോഴ്സുകളിൽ പങ്കെടുക്കാം.
മറ്റ് spoken english ക്ലാസുകളെ അപേക്ഷിച്ച് സ്പീക്കീസിയിലെ കുറഞ്ഞ ഫീസ് നിരക്കും വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നു.
ഇംഗ്ലീഷ് പഠിക്കാൻ ഒരുപാട് സ്ഥാപനങ്ങൾ കയറിയിറങ്ങിയിട്ടും റിസൾട്ട് ലഭിക്കാത്തവരാണ് പല ആളുകളും. എന്തുകൊണ്ടാണ്? ഉത്തരം വളരെ സിമ്പിളാണ്. കടുകട്ടിയുള്ള ഗ്രാമർ, സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് തുടങ്ങിയുള്ള പഴഞ്ചൻ ശൈലി. എന്നാൽ ഈ പഠന രീതിയെ എങ്ങനെ ലളിതമാക്കാം, സിമ്പിളാക്കാമെന്ന ഒരു തോട്ടിൽ നിന്നാണ് Speakeasy English Academy ഇരുപത് അത്ഭുത മാന്ത്രിക കോഡുകൾ ഉപയോഗിച്ച് ഒരു പുതിയ സിസ്റ്റം രൂപകൽപ്പന ചെയ്തു. ഒരു കാലത്തും ഇംഗ്ലീഷ് പഠിക്കില്ല എന്ന് പറഞ്ഞവർ വരെ ഈ മെത്തേഡിലൂടെ അതിമനോഹരമായി ഫ്ലുവൻ്റായി ഇംഗ്ലീഷ് സംസാരിച്ചിട്ടുണ്ട്. രണ്ട് രൂപത്തിൽ Speakeasy English Academy English പഠിക്കാനുള്ള അവസരമൊരുക്കുന്നുണ്ട്. കേരളത്തിലെ എട്ട് ബ്രാഞ്ചുകൾ Speakeasy English Academy പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ ഓൺലൈനായിട്ട് വാട്സാപ്പ് വഴി ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം.
സ്ഥാപനത്തിൽ നിന്നും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ ഇംഗ്ലീഷ് ക്ലബ് എന്ന പ്രോഗ്രാം സ്പീക്കീസിയുടെ മറ്റൊരു പ്രത്യേകതയാണ്.
ഇംഗ്ലീഷ് ക്ലബിൽ ഫേസ് ടു ഫേസ് ഇൻട്രാക്ഷനുള്ള ഒരു അവസരമാണ് Speakeasy നൽകുന്നത്. ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ കോഴ്സ് പൂർത്തിയാക്കിയ എല്ലാവർക്കും സ്പീക്കീസിയുടെ ഏതൊരു ബ്രാഞ്ചിൽ വന്നിട്ടും പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. പ്രത്യേകിച്ച് ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നാട്ടിൽ വരുന്ന സമയത്ത് വളരെ യൂസ്ഫുൾ ആയിരിക്കും.
സ്പീക്കീസിയുടെ നാലായിരം ബാച്ചുകളിൽ നിന്നായി പതിനായിരത്തിലേറെ വിദ്യാർത്ഥികളാണ് കോഴ്സ് പൂർത്തിയാക്കി മികവിന്റെ നേർസാക്ഷ്യങ്ങളായി മാറിയത്.